ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ തമ്പുരാൻ പടിയിൽ ഓടിക്കൊണ്ടിരുന്ന പെട്രോൾ ടാങ്കർ ലോറിക്ക് മുകളിലേക്ക് മരക്കൊമ്പൊടിഞ്ഞു വീണു. ഡ്രൈവറുടെ സമയോചിത ഇടപെടൽ മൂലം വൻ ദുരന്തമൊഴിവായി. കൊച്ചി ഇരുമ്പനത്തുനിന്ന് പന്ത്രണ്ടായിരം ലിറ്റർ പെട്രോളുമായി വൈലത്തൂരിലേക്ക് പോയിരുന്ന ടാങ്കറിന് മുകളിലേക്കാണ് മരക്കൊമ്പൊടിഞ്ഞു വീണത്. ടാങ്കറിന്റെ മുൻവശത്തെ ചില്ല് തകർന്നു. മരം വീണതോടെ ടാങ്കർ ലോറിയുടെ നിയന്ത്രണം നഷ്ടമായെങ്കിലും ഡ്രൈവറുടെ സമയോചിത ഇടപെടൽ വൻ ദുരന്തമൊഴിവാക്കി. തമ്പുരാൻപടി അഞ്ഞൂർ റോഡിൽ നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായ മരങ്ങളുടെ കൊമ്പുകൾ മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞാനൊരു അമ്പത് കിലോമീറ്റർ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്നു. വണ്ടി വെച്ചാൽ ഫുൾ പെട്രോൾ വണ്ടീന്. ഈ സാധനം വരുമ്പോൾ ഒരു ഏതാണ്ട് ഒരു നൂറടി മുകളിൽ നിന്നാണ് ഈ ചില്ല വീഴുന്നത്. ഒരു നൂറിൽ പരം മാങ്ങയുണ്ട്. എന്താ സംഭവിച്ചത്? വണ്ടി കയ്യിൽ നിന്ന് ഒന്ന് പാളി. ഭാഗ്യത്തിന് എനിക്ക് എന്താ സംഭവിച്ചെന്ന് മനസ്സിലായില്ല. ഇത് നൂറടി മുകളിൽ നിന്നാണ് വീഴുന്നത്. അതിൻ്റെ തല രണ്ട് ദിവസം മുമ്പായിട്ട് ഇതുപോലെ ഒരു ചില്ല വീണെന്ന് പറയുന്നുണ്ട്. ഇനിയും അതിന്മേൽ ഇഷ്ടംപോലെ മാങ്ങയും ചില്ലകളും നിൽക്കുന്നുണ്ട് റോട്ടിലേക്ക്. ഇത് ഒന്നാലത് ആരെങ്കിലും കൊണ്ട് മുറിപ്പിക്കുക എന്തെങ്കിലും ചെയ്യണം. ഇതിപ്പോൾ ഇതായ കാരണം വല്ല ടൂ വീലറിന് വീണാൽ അയാളുടെ പണി കഴിയും. ശരിക്ക് അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കും. ഇത് ടാങ്കറായ കാരണം വണ്ടി ഒന്ന് പാളിയുള്ളൂ, അത് നിയന്ത്രിച്ച് അവിടെ നിർത്താൻ പറ്റി. ഒരു പത്തൊമ്പത് മീറ്റർ വന്നിട്ട് വണ്ടി നിന്നത്. എന്താ സംഭവിച്ചെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുമായിരുന്നു, വൈലത്തൂർക്ക് പോണ ലോഡാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.